ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെറിയൊരു യാത്ര പോവാണ്, Belfast. ഒറ്റയ്ക്കാണ് കേട്ടോ പോകുന്നത്, ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല ഓട്ടമായിരുന്നു. സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു, കുറച്ച് കൊറിയർ അയക്കാനുണ്ടായിരുന്നു, പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഒരുവിധം എല്ലാ കാര്യത്തിലും എന്നെ ഹെൽപ്പ് ചെയ്തത് എൻ്റെ രണ്ട് പിള്ളേരായിരുന്നു. രണ്ടാളും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എന്നെ വിട്ടത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാനങ്ങനെ ഇവരെ വിട്ടുമാറി കുറേ നാളത്തേക്ക് അങ്ങനെ നിന്നിട്ടില്ല. എയർപോർട്ടിൽ എത്തുന്നവരെ എനിക്ക് വിഷമമൊന്നും ഉണ്ടായില്ല. പക്ഷേ എയർപോർട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എനിക്ക് അവർക്ക് സങ്കടമാവുമെന്നുള്ള ടെൻഷനായിരുന്നു. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്കാണ് സങ്കടം വന്നത്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് ഓടി വരാനോ കാണാനോ ഒന്നും പറ്റാത്ത ഒരുപാട് ദൂരേക്കാണ് പോകുന്നത്. എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ ആ ഓട്ടമ്മ ഇങ്ങ് വന്നേ എന്ന് പറയാൻ പിള്ളേരും ഇല്ല. ഒന്ന് ബോറടിക്കുമ്പോൾ നമുക്ക് വീട്ടുകാരുടെ അടുത്ത് പോയി സംസാരിക്കാൻ തോന്നില്ലേ? അതും നടക്കത്തില്ല. എൻ്റെ കൂടെ എന്തിനും ഏതിനും എവിടെയും വരുന്ന ആൾക്കാരാണ് എൻ്റെ പിള്ളേർ. അവന്മാരെ വിട്ട് പോകാന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇത്തിരിയല്ല, നല്ല ബുദ്ധിമുട്ടാണ്. തനിയെ പോയി കിടന്നുറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലും കേൾക്കാത്ത പിള്ളേരാ. അമ്മ വന്നിട്ട് ഉറങ്ങുള്ളൂ എന്ന് പറയുന്ന കുട്ടികൾ. അതിപ്പോൾ ഞാൻ 10 മണിയായാലും ശരി, 12 മണിയായാലും ശരി, ഞാൻ വരണ വരെ നോക്കിയിരിക്കും. നമുക്ക് ഒട്ടും അറിയാൻ പാടില്ലാത്തൊരു സ്ഥലത്ത്, എൻറ്റയർലി ഡിഫറെൻ്റ് ആയൊരു സ്ഥലത്തേക്ക് ഒരാൾക്കാരും ഇല്ലാതെ ഒറ്റയ്ക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമായിട്ട് ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചാണ് പോകുന്നത്. അതിലേറെ സങ്കടവും. എന്നാൽ അവരുടെ ഉള്ളിൽ ആ അമ്മ പോവാണ്, അമ്മ പോയി കഴിഞ്ഞാൽ പുറകെ ഞങ്ങളും കൊണ്ടുപോകും, പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കും, അപ്പയുടെ കൂടെ നിൽക്കാം എന്നും പറഞ്ഞിട്ടാണ് അവരിരുന്നത്. ഞാൻ പോകുന്നത് നോക്കി നിൽക്കുമ്പോൾ അവർക്ക് സങ്കടം വരുന്നത് എനിക്കറിയാമായിരുന്നു. അപ്പോൾ ആ സങ്കടം വരാതിരിക്കാൻ ഞാൻ അവർക്കൊരു ഗിഫ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കയറുന്നതിന് മുന്നായിട്ട് ഞാൻ അവർക്ക് ആ ഗിഫ്റ്റ് കൊടുത്തിട്ടാണ് പോയത്. അവർക്കും ഭയങ്കര സന്തോഷമായി. എന്തായിരിക്കും ഇത് എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു അവർ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കടയിൽ പോകുമ്പോൾ അമ്മ ഞങ്ങൾക്ക് അത് വേണം ഇത് വേണം, അല്ലെങ്കിൽ അവിടെ ഫ്രണ്ട്സ് അത് കൊണ്ടുവന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഒരു ഗിഫ്റ്റ് പോലെ റെഡിയാക്കിയിട്ട് ഞാൻ അവർക്ക് എയർപോർട്ടിൽ എത്തിക്കഴിയുമ്പോൾ കൊടുക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ എടുത്ത് വെച്ചിരുന്നു അവർ കാണാതെ. മാത്രമല്ല എൻ്റെ അടുത്ത് എൻ്റെ പിള്ളേർ പറഞ്ഞിരുന്നു, അമ്മ ഞങ്ങൾക്ക് അമ്മയുടെ കൂടെയുള്ളൊരു ഫോട്ടോ വേണം, ഞങ്ങളുടെ കയ്യിൽ പിടിക്കാനാണ്, എപ്പോഴും വേണം എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ആ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് ആ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യണം എന്നുള്ള ചിന്തയായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം പോവാം, നമുക്ക് വീട്ടിലേക്ക് പോവാൻ, ഗിഫ്റ്റ് നോക്കണം എന്ന് പറഞ്ഞിട്ട് കാറിൽ കയറി ഇത് മാഷന്മാരെ സംഭവം പൊട്ടിച്ചു. അതിലൊരുവിധം അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം എൻ്റെ അടുത്ത് മേടിക്കാൻ പറഞ്ഞ ഒരുവിധം എല്ലാ സാധനങ്ങളും അതിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ ഞാൻ ബെൽഫാസ്റ്റിലേക്കും യാത്രയായി. Kochi to Mumbai, Mumbai to London, London to Belfast. നാട്ടിൽ നിന്ന് എന്നെ അറിയാവുന്നവരെല്ലാവരും പറഞ്ഞു, നീ എവിടേക്കാ പോണേ, അവിടെ തന്നെ എത്തുമോ? ഞാനും പറഞ്ഞു എനിക്കറിയാൻ പാടില്ല, ഒന്നാമത് കണക്ഷൻ ഫ്ലൈറ്റാ, പിന്നെ എവിടെ എത്തും എന്തെത്തും ഒന്നും ഒരു പിടിപാടില്ല, എന്തായാലും പോയി നോക്കാം. പിന്നെ എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു, ഒന്നും നോക്കണ്ട, ജസ്റ്റ് കയറുക അങ്ങോട്ട് ഇറങ്ങുക, വേറെ പരിപാടികളൊന്നുമില്ല, ഭയങ്കര സുഖമാണ്. ആ ഒറ്റ ഡയലോഗിൽ ഞാൻ കയറിപ്പോന്നു. പക്ഷെ അത്ര സുഖമൊന്നും ആയിരുന്നില്ല കേട്ടോ, മണിക്കൂറുകളുടെ യാത്ര. പക്ഷെ ഇതിൻ്റെ അവസാനം വലിയൊരു സന്തോഷം കൂടിയാണല്ലോ.
6 മാസം കൂടുമ്പോൾ നാട്ടിൽ വരുന്ന എന്റെ കെട്ടിയവനെ ഞാൻ കാണുന്നത് 8 മാസത്തിന് ശേഷമാണ്. ഈ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടി, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ഒരുമിച്ച് ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നത്. അതിന്റെ ഒരു സന്തോഷം ഞങ്ങൾ രണ്ടുപേരുടെ മുഖത്തുണ്ട്. ശേഷം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പുറത്തേക്കും പോയി. അങ്ങനെ Belfast ഫസ്റ്റ് ഡേ ഇവിടെ അവസാനിക്കുന്നു.